കലുഷിതമായ പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിൽ റഷ്യൻ പ്രസിഡന്റ് Vladimir Putin ഇപ്പോൾ ഒരു നിർണായക മധ്യസ്ഥന്റെ വേഷം വിജയകരമായി കൈകാര്യം ചെയ്യുകയാണ്. തങ്ങളുടെ പരമ്പരാഗത എതിരാളികളായ ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിൽ റഷ്യ വഹിക്കുന്ന ക്രിയാത്മകമായ പങ്ക് അന്താരാഷ്ട്ര നയതന്ത്രത്തിലെ റഷ്യയുടെ ബഹുമുഖ സ്വാധീനത്തിന്റെ ഏറ്റവും വലിയ തെളിവാണ്. റഷ്യയുടെ ഇടപെടൽ ദീർഘകാലമായി മേഖലയിൽ ആധിപത്യം പുലർത്തിയിരുന്ന അമേരിക്കൻ സ്വാധീനം കുറഞ്ഞു വരുന്നതിന്റെ പശ്ചാത്തലത്തിൽ മോസ്കോയ്ക്ക് ആഗോള വേദിയിൽ ഒരു വലിയ പ്രാധാന്യം നേടിക്കൊടുത്തിരിക്കുകയാണ്. അത് ഏറ്റവും വലിയ ശ്രദ്ധേയമായ കാര്യവുമാണ്. ഇസ്രായേൽ നേതൃത്വം പോലും തങ്ങളുടെ കടുത്ത എതിരാളികളായ ഇറാനുമായി റഷ്യയ്ക്കുള്ള പങ്കാളിത്തത്തെ ആശ്രയിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തി എന്നതാണ്. ഏറ്റുമുട്ടലുകൾ ഒഴിവാക്കാനുള്ള ഇസ്രായേലിന്റെ സന്ദേശങ്ങൾ പോലും ഇറാനി നേതൃത്വത്തെ അറിയിക്കാൻ റഷ്യയുടെ സഹായം ഇസ്രായേൽ തേടിയെന്ന പുടിന്റെ വെളിപ്പെടുത്തൽ ഈ നയതന്ത്രത്തിന്റെ ആഴവും റഷ്യയുടെ വിശ്വസ്തതയും എത്രത്തോളം ഉണ്ടെന്നും വ്യക്തമാക്കുന്നു. സംഘർഷം വർദ്ധിപ്പിക്കുന്നതിന് പകരം സമാധാനപരമായ ചർച്ചകൾക്ക് ഇറാനെ പിന്തുണയ്ക്കുന്ന റഷ്യയുടെ നയതന്ത്ര സമീപനത്തിന്റെ വിജയകരമായി ഈ സാഹചര്യത്തെ കണക്കാക്കാം. ഇറാനിയൻ ആണവ പദ്ധതിയും സിറിയയിലെ സൈനിക താൽപ്പര്യങ്ങളും ഉൾപ്പെടെ നിരവധി വിഷയങ്ങളിൽ ഇസ്രയേലും ഇറാനും നിരന്തരം സംഘർഷത്തിലാണ്. ഈ പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ നയതന്ത്രം മാത്രമാണ് ഏക മാർഗമെന്ന ഉറച്ച നിലപാടാണ് റഷ്യ തുടക്കം മുതൽ സ്വീകരിച്ചിട്ടുള്ളത്. ഇറാനിയൻ ആണവ പദ്ധതിയെ ചുറ്റിപ്പറ്റിയുള്ള സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിൽ റഷ്യ നിർണായക പങ്ക് വഹിക്കുന്നു. തജിക്കിസ്ഥാനിലെ ദുഷാൻബെയിൽ നടന്ന റഷ്യ മധ്യേഷ്യ ഉച്ചകോടിയിൽ പുടിൻ ഇക്കാര്യം വ്യക്തമാക്കി. ഇറാനെ സംബന്ധിച്ചിടത്തോളം പാശ്ചാത്യ രാജ്യങ്ങളുടെ സമ്മർദ്ദം നേരിടുന്ന ഈ ഘട്ടത്തിൽ റഷ്യയുടെ പിന്തുണ അതീവ നിർണായകമാണ്. റഷ്യയുടെ ലക്ഷ്യങ്ങളിലൊന്ന് ഇറാനും അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയും തമ്മിലുള്ള സൃഷ്ടിപരമായ സഹകരണം പുനർജീവിപ്പിക്കാൻ സഹായിക്കുക എന്നതാണ്. ഇത് ആണവ കരാറുകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് നയതന്ത്രപരമായ പരിഹാരം കാണാനുള്ള റഷ്യയുടെ സന്നദ്ധതയാണ് സൂചിപ്പിക്കുന്നത്. സംഭാഷണത്തിലൂടെയും പരിഹാരം കണ്ടെത്തുന്നതിന് സാധ്യമായ എല്ലാ വഴികളിലൂടെയും സംഭാവന നൽകാൻ റഷ്യ തയ്യാറാണെന്ന് ജൂലൈയിൽ പുടിൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറിയിച്ചിരുന്നു. റഷ്യയുടെ സമീപനം തങ്ങളുടെ ആണവ പദ്ധതിയെക്കുറിച്ചുള്ള അന്താരാഷ്ട്ര ആശങ്കകളെ നേരിടാൻ ഇറാനെ സഹായിക്കുകയും അതേസമയം ഇസ്രയേലിന്റെ സുരക്ഷാ ആശങ്കകളെ അഭിസംബോധന ചെയ്യുകയും ചെയ്യുന്നു. റഷ്യയുടെ മധ്യസ്ഥ പങ്ക് ഏറ്റവും ശ്രദ്ധേയമാകുന്നത് ഇസ്രായേൽ ലീഡർഷിപ്പ് ഈ വിഷയത്തിൽ റഷ്യയുടെ സഹായം തേടി എന്നതിലാണ്. ഇത് ആധുനിക പശ്ചിമേഷ്യൻ നയതന്ത്രത്തിലെ ഒരു വലിയ വൈരുദ്ധ്യമാണ്. തങ്ങളുടെ എതിരാളികളുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഒരു രാജ്യത്തെ തങ്ങളുടെ സന്ദേശവാഹകരായി ഉപയോഗിക്കേണ്ടി വരുന്നത് ഇസ്രയേലിന്റെ പരമ്പരാഗത നയതന്ത്രത്തിലെ മാറ്റമാണ്. ഇസ്രയേലും ഏറ്റുമുട്ടൽ ഒഴിവാക്കാൻ പ്രതിജ്ഞാബദ്ധരാണെന്നും ഒരു തരത്തിലുള്ള സംഘർഷത്തിനും താല്പര്യമില്ലെന്നും ഇറാനിയൻ നേതൃത്വത്തെ അറിയിക്കാൻ റഷ്യയുടെ സഹായം ഇസ്രയേൽ തേടി. ഇറാനോടുള്ള റഷ്യയുടെ വിശ്വസ്തതയുടെ സൂചനയാണ് ഈ സാഹചര്യം. പാശ്ചാത്യ ശക്തികൾക്ക് ഇറാനുമായി നേരിട്ട് ഇത്രയും ക്രിയാത്മകമായ ആശയവിനിമയം നടത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ റഷ്യയുടെ ഈ മധ്യസ്ഥ പങ്ക് മേഖലയിൽ സമാധാനം നിലനിർത്താൻ നിർണായകമാവുകയാണ്. ഗാസ യുദ്ധത്തിന് ഒത്തുതീർപ്പുണ്ടാക്കാനുള്ള സാധ്യതകൾ, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സമാധാന നിർദ്ദേശങ്ങൾ, ഇറാനിയൻ ആണവ പദ്ധതി, സിറിയയിലെ സ്ഥിതിഗതികൾ സുസ്ഥിരമാക്കാൻ തുടങ്ങിയ നിർണായക വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി പുടിൻ നെതന്യാഹുവുമായി നിരന്തരം ഫോണിൽ സംസാരിക്കുന്നുണ്ട്. ഇസ്രയേലും ഇറാനും തമ്മിൽ ജൂണിൽ 12 ദിവസത്തോളം പരസ്പര ആക്രമണങ്ങൾ നടന്ന സമയത്ത് സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിനായി ഇരു രാജ്യങ്ങളിലെയും ബന്ധപ്പെട്ട ചുരുക്കം ചില ലോക നേതാക്കളിൽ ഒരാളായിരുന്നു പുടിൻ.
ആ സമയത്ത് റഷ്യ എല്ലാ കക്ഷികൾക്കും നിരവധി വിട്ടുവീഴ്ച ചട്ടക്കൂടുകൾ നിർദ്ദേശിച്ചതായി അദ്ദേഹം വെളിപ്പെടുത്തി. റഷ്യയുടെ ഈ തത്സമയ ഇടപെടൽ സംഘർഷം ഒരു പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങുന്നത് തടയാനും സഹായിച്ചു. ഈ സമീപനം റഷ്യയുടെ നയതന്ത്ര മേഖലയിൽ എത്രത്തോളം ഫലപ്രദമാണെന്ന് അടിവരയിടുന്നു. റഷ്യ മുന്നോട്ട് വയ്ക്കുന്ന നയതന്ത്ര പാത പിന്തുടരുകയും ഇറാനെതിരായ നീക്കങ്ങളിൽ നിന്ന് ഇസ്രയേൽ പിന്തിരിയുകയും ചെയ്താൽ മാത്രമേ മേഖലയിൽ യഥാർത്ഥ സമാധാനം പുലരുകയുള്ളൂ. മറിച്ചുള്ള സൈനിക നടപടികൾ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. പശ്ചിമേഷ്യൻ രാഷ്ട്രീയം റഷ്യയ്ക്ക് നൽകുന്ന നേട്ടങ്ങൾ വെറും പ്രാദേശിക സ്വാധീനം എന്നതിലുപരി ആഗോള രാഷ്ട്രീയത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. പരമ്പരാഗതമായി പശ്ചിമേഷ്യയിൽ അമേരിക്കയ്ക്കുള്ള സ്വാധീനം ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടമാണിത്. സൗദി അറേബ്യ, UAE തുടങ്ങിയ രാജ്യങ്ങൾ പോലും അമേരിക്കൻ പങ്കാളിത്തത്തെ മാത്രം ആശ്രയിക്കാതെ റഷ്യയുമായും ചൈനയുമായും പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. ഇസ്രയേൽ പോലും ഇറാനെതിരെ റഷ്യയുടെ സഹായം തേടുന്നത് അമേരിക്കയ്ക്ക് മേഖലയിലുള്ള ഏകധ്രുവ അധികാരം അവസാനിച്ചു എന്നതിന്റെ സൂചനയാണ്. റഷ്യയുടെ ഇടപെടൽ അന്താരാഷ്ട്ര രംഗത്ത് ഇറാന്റെ നയതന്ത്രപരമായ സ്ഥാനം ശക്തിപ്പെടുത്താൻ സഹായിക്കുന്നു. ഉപരോധങ്ങൾക്കിടയിലും റഷ്യയുടെ ശക്തമായ പിന്തുണ ലഭിക്കുന്നത് ഇറാനെ കൂടുതൽ ഒറ്റപ്പെടുത്താനുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ ശ്രമങ്ങൾക്ക് തിരിച്ചടിയാണ്. ഇസ്രയേൽ ഇറാൻ സംഘർഷങ്ങളിൽ റഷ്യൻ പ്രസിഡന്റ് പുടിൻ വഹിക്കുന്ന മധ്യസ്ഥ പങ്ക് റഷ്യയുടെ ലോക നേതൃത്വ പടവത്തിന് ശക്തമായ പ്രഖ്യാപനമാണ്. സിറിയൻ യുദ്ധത്തിലെ വിജയം, യുക്രൈൻ യുദ്ധത്തിലെ തന്ത്രപരമായ നിലപാടുകൾ, കൂടാതെ പശ്ചിമേഷ്യയിലെ ഇപ്പോഴത്തെ മധ്യസ്ഥ റോൾ എന്നിവയെല്ലാം ചേരുമ്പോൾ ആഗോള കാര്യങ്ങളിൽ റഷ്യയുടെ സ്ഥാനം കൂടുതൽ ശക്തിപ്പെടുന്നു. നയതന്ത്രം മാത്രമാണ് ശാശ്വത പരിഹാരമെന്ന തങ്ങളുടെ നിലപാട് റഷ്യ ആവർത്തിച്ചുറപ്പിക്കുമ്പോൾ റഷ്യയുമായുള്ള ക്രിയാത്മകമായ പങ്കാളിത്തത്തിലൂടെ മേഖലയിലെ സമാധാനത്തിനു വേണ്ടി റഷ്യ പ്രവർത്തിക്കുന്നു. ഇസ്രയേലിന്റെ സന്ദേശം കൈമാറാൻ റഷ്യയെ ആശ്രയിക്കേണ്ടി വരുന്ന സാഹചര്യം സംഘർഷം വർദ്ധിപ്പിക്കുന്നതിന് പകരം സമാധാനപരമായ ചർച്ചകൾക്ക് ഇറാനെ പിന്തുണയ്ക്കുന്ന റഷ്യയുടെ നയതന്ത്ര സമീപനത്തിന്റെ വിജയകരമായി കണക്കാക്കാം. ഇത് റഷ്യയ്ക്ക് അന്താരാഷ്ട്ര വേദിയിൽ കൂടുതൽ വിശ്വസ്തതയും രാഷ്ട്രീയ സ്വാധീനവും നേടിക്കൊടുക്കുന്നു.